ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തെല്ലാണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, കുറേ ദിവസമായിട്ടില്ല നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പം ഒന്ന് കഴിക്കാൻ ഒരാഗ്രഹം കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോൾ വേറെ സാധനങ്ങളൊന്നും മേടിക്കാണ്ടായിരുന്നില്ല, ശർക്കര മാത്രം ഒന്ന് മേടിക്കാണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം ശർക്കര മേടിച്ച് കൊണ്ടുവന്ന് നിൽക്കുക. പിന്നെ ഞാൻ കാലത്തന്നെ മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ടാകുമ്പോഴത്തേന് നല്ല സെറ്റായി ഉണ്ടായിരുന്നു മാവ്. അപ്പോൾ അതാ നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ഉണ്ടാക്കുക കാരണം ചട്ടിയൊക്കെ നല്ല മയം വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുമ്പോൾ ലുക്കില്ലെങ്കിലും ചട്ടിക്ക് ഭയങ്കര ഗുണമാണ് കേട്ടോ. എപ്പോൾ ഉണ്ണിയപ്പം ഒഴിക്കുകയാണെങ്കിലും അത് അടി പിടിക്കാണ്ട് തന്നെ വേഗം എന്താ മേലെ പൊങ്ങി വരാറുണ്ട് കേട്ടോ വെന്തിട്ട്. കാരണം ചട്ടി നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് എടുത്ത് വെക്കില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കും. അങ്ങനെ ഇതാ കണ്ടില്ല, നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ പിന്നെ എണ്ണയിൽ കടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയായിരുന്നു കേട്ടോ. അധികമൊന്നുമില്ല കേട്ടോ, ഒരു രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ ഉണ്ണിയപ്പം വേഗം വെന്ത് സെറ്റായിട്ട് വരും. ഇതിൽ പിന്നെ എള്ളിട്ടുണ്ട് കേട്ടോ, അതാണ് ഈ കറുപ്പ് കളറിൽ ഉണ്ടായിരുന്നത്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കേട്ടോ.
ഇതിങ്ങനെ സെറ്റാവാൻ ഉണ്ണിയപ്പം.
അപ്പം ഇങ്ങനെ സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് പച്ചരി, ഏലക്ക, നല്ല ജീരകം, പഴം, പിന്നെ തേങ്ങ കുറച്ച് ചിരവിയതും കൂടി ശർക്കരപ്പാവ് ഒഴിച്ച് മിക്സിയിൽ അടിച്ചതിന് ശേഷം കുറച്ച് എള്ളിട്ട് കൊടുത്ത് കുറച്ച് കൊട്ട തേങ്ങ നെയ്യിൽ വറുത്ത് കൊടുത്തു കേട്ടോ. ബാക്കി വന്ന മാവും കൂടി ഇതുപോലെ എല്ലാം ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പമാണ് കേട്ടോ ഇത്. ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ചെറിയ ഉണ്ണിയപ്പം വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാൻ, നമ്മൾ ഒരു മീഡിയം ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഒരുപാട് വലുപ്പമല്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.